Kollam കൊട്ടാരക്കരയിൽ മോഷണം തുടർക്കഥയാകുന്നു. പുലമൺ ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിൽ നിന്ന് പണം അപഹരിച്ച മോഷ്ടാക്കൾ. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി.
കൊട്ടാരക്കര നഗരഹൃദയത്തിൽ പട്ടാപ്പകലാണ് സംഭവം. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ യുവാക്കൾ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ കണ്ട് തിരികെ എത്തിയാണ് മോഷണം നടത്തിയത്. നെടുവത്തൂർ സ്റ്റാൻഡിലെ മണിക്കുട്ടന്റേതായിരുന്നു ഓട്ടോറിക്ഷ. ഓട്ടത്തിൽ നിന്നും കിട്ടിയ ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഓട്ടോയുടെ ഡാഷ് ബോക്സിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു. പണം മുഴുവനായും മോഷ്ടാക്കൾ കൈക്കലാക്കി കടന്നു. യാത്രക്കാരോടൊപ്പം സമീപത്തെ കടയ്ക്കുള്ളിലായിരുന്നതിനാൽ മണിക്കുട്ടൻ മോഷണ വിവരം അറിഞ്ഞില്ല. തിരികെ സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴാണ് പണം നഷ്ടമായത് അറിയുന്നത്.
സംഭവം അന്നേരം ഞാൻ തന്നെ ഇവിടുന്ന് വണ്ടി ഇട്ട് എടുത്ത് നേരെ പൊലമുക്കി പോയി. പൊലമുക്കി ചെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവരാണ് ആ പിന്നെ കമ്പ്യൂട്ടർ സെൻ്റർ പറഞ്ഞ് ഇന്ന് സമയമില്ല, നാളെ വാ. അങ്ങനെ ഇന്നാണ് അവരെടുത്ത് തരുന്നത് പതിനൊന്ന് മണിക്ക്. ഇതിന് ശേഷമാണ് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തതും പിന്നെ മറ്റുള്ള ആൾക്കാരെല്ലാം അറിയിക്കുകയും എല്ലാം ചെയ്തത്.
കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത്. ഹൃദ്രോഗത്തിന് ചികിത്സയിൽ തുടരുന്ന മണിക്കുട്ടന്റെ ആശുപത്രി ആവശ്യങ്ങൾക്കും കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനുമായി സ്വരുക്കൂട്ടിയ പണമാണ് അപഹരിക്കപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കൊട്ടാരക്കര പോലീസ് അന്വേഷണം തുടരുകയാണ്. ജനം, Kollam.